നല്ല നാടൻ നെയ്യ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള നെയ്യ് കൂട്ടണം കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ലൈറ്റ് യെല്ലോ ഷെയ്ഡിലല്ലേ നെയ്യ് കാണാറുള്ളൂ. ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് കട്ടൻ കാപ്പിയുടെ പോലെയല്ലേ ഇത് കാണുമ്പോൾ. പക്ഷെ ഇത് അടിപൊളി നെയ്യാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത് അടിപൊളിയായിട്ട് കാണിച്ചു തരും. അപ്പൊ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് നല്ല അടി കട്ടിയിട്ടുള്ള ഒരു പാത്രമാണ് വേണ്ടത് കേട്ടോ. അത് നമുക്ക് ഗ്യാസ് മേലെ അടുപ്പത്തോ എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോൾ എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് പാലോ അതുപോലെ തന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻ്റോ ഒന്നും അല്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഇതുപോലെയുള്ള നമ്മുടെ എന്താ ബട്ടർ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ മിൽക്ക് മിസ്റ്റിൻ്റെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സോൾട്ടഡ് പറ്റില്ല കേട്ടോ, കാരണം അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ കൂടും. അൺസോൾട്ടഡ് ബട്ടർ തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 500 ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് പിന്നെ എന്താ അറിയോ, നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് കിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ നല്ല റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് കിട്ടിയിട്ടുള്ളത്. കാരണം കണ്ടോ കണ്ടോ. അപ്പോൾ നമുക്ക് ഇനി പരിപാടി തുടങ്ങാം അല്ലേ.
അപ്പോൾ നമ്മൾ 500 ഗ്രാം ബട്ടറാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ ആക്കിയിട്ട് ചട്ടി ഒന്ന് ചൂടാക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ബട്ടർ ഫുള്ളായിട്ട് അലിഞ്ഞ് കഴിയുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബട്ടർ ഫുള്ളായിട്ട് അലിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിത് തിളച്ച് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബട്ടർ നന്നായിട്ട് അലിഞ്ഞത് കൊണ്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തിടാഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അൺസോൾട്ടഡ് ബട്ടർ ആയിരിക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം കണ്ടോ. അപ്പോൾ നമ്മളെ പതങ്ങനെ പതഞ്ഞ് പൊങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പതയാണ് നമുക്ക് എന്താ റിമൂവ് ആക്കി കളയേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ പതങ്ങനെ പതഞ്ഞിങ്ങനെ മേലേക്ക് പൊന്തുന്നത് വരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെയൊന്ന് പതുക്കെ എന്ത് പതങ്ങനെ വലിച്ച് വലിച്ച് എടുക്കാം. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഇതാ തിളച്ചിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, വീണ്ടും തിളക്കുക. അപ്പോൾ കുറച്ച് നേരം ഈ പത ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അത് വീണ്ടും നമുക്ക് കയ്യിൽ കൊണ്ടിങ്ങനെ മാറ്റി മാറ്റി എടുക്കാം.
ഈ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരു കുറച്ച് നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഈ പതങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ റോസ്റ്റഡ് നെയ്യാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റോസ്റ്റഡ് വേണ്ട, ഇതേപോലെ യെല്ലോ ഷെയ്ഡിലുള്ള നെയ്യാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ അധിക നേരം മൂപ്പിക്കാതെ പത ഒന്ന് അടങ്ങുന്ന സമയത്ത് നമുക്കിത് എന്ത് ചെയ്യുക, മാറ്റിയെടുക്കാം. അതായത് നമ്മൾ ലാസ്റ്റത്തെ ഈ പത കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോൾ പതയുടെ കട്ടി അങ്ങ് കുറഞ്ഞു വരും. കണ്ടോ, ഇപ്പോൾ പതയുടെ കട്ടി അങ്ങ് കുറഞ്ഞു വന്നു. ഒട്ടും മേലെ കട്ടിയില്ലാതെ കണ്ടോ, നമ്മളിങ്ങനെ വഴറ്റുമ്പോൾ തന്നെ നമുക്ക് നെയ്യ് കാണുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു പത പൊങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം കേട്ടോ. ആ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. ഇപ്പോൾ കണ്ടോ, ഒന്നുകൂടി മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നെയ്യ് നന്നായിട്ട് റോസ്റ്റഡ് പരുവത്തിലായിട്ടുണ്ട്. ഇപ്പോൾ പതയൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള പതകളൊക്കെ നമുക്കിങ്ങനെ മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ നെയ്യ്
നമ്മുടെ നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെയുള്ള ഒരു ഗ്ലാസ് ജഗ്ഗോ ഗ്ലാസ് ബൗളോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതേപോലെയുള്ളൊരു അരിപ്പ കൂടി എടുക്കാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും തരിയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോട്ടെ കേട്ടോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ അടിപൊളി നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതിൻ്റെ ഈ ഒരു കളറ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ പായസത്തിലേക്കൊക്കെ താളിക്കില്ലേ, അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് എന്തായാലും പരീക്ഷിച്ച് തന്നെ അറിയണം.
ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, നമ്മുടെ റോസ്റ്റഡ് നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് നെയ്യ് വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കളറിലല്ലല്ലോ നമുക്ക് കിട്ടുന്നത്, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലല്ലേ നമുക്ക് കിട്ടാറ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ബ്രെഡോ അതുപോലെ തന്നെ എന്ത് സാധനവും നമ്മൾ ഇത് വെച്ച് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക രുചിയാണ്. കാരണം ഇത് റോസ്റ്റഡ് ആയതുകൊണ്ടാണ്. കാരണം നമ്മളിത് ഒന്നുകൂടി മൂപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ പാൽപ്പാട വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രയ്ക്കും ഇതിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ വെച്ച് ചെയ്തിട്ട് ഞാൻ സാധനങ്ങൾ പ്രിപ്പയർ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്ത് ചെയ്യുക, പിന്നെ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ സബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് ഇതെന്തായാലും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നോമ്പൊക്കെ വരികയല്ലേ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.